എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന കോൺഫ്ലവറും മെക്രോണി വെച്ചിട്ട് ഒരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വേവിച്ച് ഊറ്റിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തിളപ്പിക്കാനായിട്ട് ഇത് വേവിക്കാൻ വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെള്ളം അടുപ്പ് വെച്ച് കൊടുക്കാം. വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് വെള്ളം നന്നായിട്ട് തിളച്ചു വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മെക്രോണി ഇട്ട് കൊടുക്കുകയാണ്, ഒരു പിഞ്ച്. അപ്പം ആദ്യം തന്നെ നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിലൊരു നാല് ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നാല് ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കവറ് പാൽപ്പൊടിയും കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഒരു കവർ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഗ്ലാസ് പാ മിൽക്കാണ്, പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബാക്കി പാലൂടെ ഒഴിച്ചു കൊടുത്തു. മിക്സ് ചെയ്ത് എടുക്കാം നമുക്ക്. അല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് പാത്രത്തിലൊന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് തയ്യാറാക്കാൻ അടുപ്പ് നല്ല വെന്തിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം. ഇനി ഒന്ന് അടുപ്പ് കത്തിച്ച് നമുക്കത് വെച്ച് കൊടുക്കാം. നമ്മൾ കോൺഫ്ലവറും പാലും കൂടെ ഒന്ന് കാ തിളപ്പിച്ചെടുക്കാം നന്നായിട്ട്. കോൺഫ്ലവർ ഇങ്ങനെ തിളയ്ക്കാറായി വരുന്നുണ്ട്, പാകത്തിനായി വരുന്നുണ്ട്. ഇത് കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുക്കും. നമ്മുടെ കോൺഫ്ലവർ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. നമ്മളെ കോൺഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ ഓഫാക്കിയാണ് ഓഫാക്കി കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മക്രോണി ഇട്ട് കൊടുക്കാം. കോൺഫ്ലവറും കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം പിസ്ത പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്.
കോൺഫ്ലവറും മക്രോണിയും കൊണ്ട് തയ്യാറാക്കിയ പുഡിംഗ് റെഡി ആയിട്ടുണ്ട്.
ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട, ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഒന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കാം.
അപ്പോൾ കോൺഫ്ലവറും മക്രോണിയും പാലും കൂടെ ചേർത്ത് തയ്യാറാക്കിയ പുഡിങ്.
ഇത് ഞാനൊന്ന് കട്ട് ചെയ്ത് ചെയ്ത് കാണിച്ചു തരാം. നല്ല ടേസ്റ്റായിട്ട് നമുക്കിത് കഴിക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.